പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ സെക്കൻഡ് ടൈം ഇവാലുവേഷൻ ആറാം ക്ലാസ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കൂ, ഫസ്റ്റ് വൺ എന്താണ്? First activity reading comprehension. താഴെ കൊടു കൊടുത്തിരിക്കുന്ന കോംപ്രഹെൻഷൻ വായിക്കുക, എന്നിട്ട് താഴെ കുറേ സബ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതിനെല്ലാം ആൻസർ ചെയ്യുക. എന്താണ് the swing? How do you like to go up in a swing? Up in the air so blue. Oh, I do think it the pleasantest thing ever a child can do. Up in the air and over the world till I can see so wide. Rivers and trees and cattle and all over the countryside. Till I look down on the garden green, down on the roof so brown. Up in the air I go flying again, up in the air and down. ആ എന്താണ് ആ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്? ഒരു കുട്ടി ഊഞ്ഞാലാടുന്നതാണ്. അപ്പം അതിനെ സംബന്ധിച്ചുള്ള ഒരു കവിതയാണ് അല്ലേ, ഊഞ്ഞാലാട്ടത്തെക്കുറിച്ച്. അതായത് എന്താണ്, നമ്മൾ ഒരു കുട്ടിയും ചെറുപ്പത്തിൽ ചെയ്യാത്ത ചെയ്യാതിരിക്കില്ല അല്ലേ? എല്ലാവരും ഊഞ്ഞാലാടാൻ ഒരു ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പം അതിനെക്കുറിച്ചും പിന്നെ അതേക്കുറിച്ചൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആരുടെ കവിതയാണ്? Written by Robert Louis Stevenson. Okay, ഇവിടെ what is the pleasantest thing a child can do? ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്താണ് ഇവിടുത്തെ what is the pleasantest thing a child can do? എന്താണ്? Playing in the in a garden അതാണോ, സ്വിമ്മിങ് ഇൻ റിവർ ആണോ, going up in a swing, flying a kite? എന്താണ് ഇവിടെ? Going up in a swing. C ആണല്ലേ ശരിയായ ആൻസർ. പ്ലസന്റസ്റ്റ് തിങ് എന്നും കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് അതല്ലേ? ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? What does the child see when swinging over the wall? ഏതാണ്? റിവേഴ്സ്, ട്രീസ് ആൻഡ് കാറ്റിൽസ്. അതിൽ പറയുന്നുണ്ട് അല്ലേ? മൂന്നാമത്തെ question, pick out two pairs of rhyming words from the poem. രണ്ട് റൈമിംഗ് വേർഡ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ റൈമിംഗ് വേർഡ്സ്? ഒരേ ഇത് വരുന്ന അല്ലേ, പ്രൊനൗൺസിയേഷൻ വരുന്ന സ്വിങ് തിങ് അല്ലേ, സ്വിങ് തിങ്. പിന്നെന്താണ്? വോള് ഓള്. പിന്നെയോ എന്താണുള്ളത്? Brown brown down. എന്താണ്? Brown down. അപ്പൊ നിങ്ങൾ അവിടെ എന്തൊക്കെ എഴുതണം? എന്തൊക്കെ എഴുതും റൈമിംഗ് വേർഡ്സ് ആയിട്ട്? Swing, thing, wall, All, brown down. ഇതൊക്കെ എഴുതുക. ഓക്കെ, സി ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. Find an example for a alliteration from the given options below. ആ അലിട്രേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നോക്കൂ, ഏതാണ്? Look down, flying again, garden green, roof so brown. ഏതാണ്? ഗാർഡൻ ഗ്രീൻ അല്ലേ? ഗാർഡൻ ഗ്രീൻ അലിട്രേഷന് എക്സാമ്പിൾ ഏതാണ്? ഗാർഡൻ ഗ്രീൻ. ഗ്രീൻ സി ആണ് correct answer. Five question fifth question നോക്കൂ. How does the swing in the poem move? എങ്ങോട്ടാണ്? അപ്പ് സൈഡ് ടു സൈഡ് ആണോ, അപ്പ് ആൻഡ് ഡൗൺ ആണോ, ഇൻ എ സർക്കിൾ ആണോ, back and back and forth ആണോ? ഏതാണ്? Up and down. ഏതാണ്? Up and down. B ആണ് ശരിയായ ആൻസർ. രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ് മക്കളെ? സ്പീച്ച് ആണ് അല്ലേ? സ്പീച്ചിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കുറച്ച് ന്യൂസ് പേപ്പർ ക്ലിപ്പിങ്സ് തന്നിട്ടുണ്ട് അല്ലേ? അതിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? Rights of children and women, അതിനെക്കുറിച്ചാണ് ബേസ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത് ബേസ് ചെയ്തിട്ട് എന്താണ് ഒരു സ്പീച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ സ്കൂൾ അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ. അപ്പോൾ സ്പീച്ച് തുടങ്ങുമ്പോൾ സ്കൂൾ അസംബ്ലിയിലായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറയും? Respected principal, teachers and my dear friends. പിന്നെ എന്താണ് ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്, ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്താണ്? ഇന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് അല്ലേ? റൈറ്റ്സ് ഓഫ് ചിൽഡ്രൻ ആൻഡ് വുമണിനെ കുറിച്ചാണ്. പിന്നെ കുറച്ച് എന്താണ് അതിനെക്കുറിച്ചുള്ള കുറച്ച് ടോപ്പിക്സ് കവർ ചെയ്ത് പറയുക. എന്തൊക്കെ? ജെൻഡർ, ജെൻഡർ ഇക്വാലിറ്റി, പിന്നെ എന്താണ് വുമൻസിൻ്റെ എംപവർമെൻറ്റ് അല്ലേ? ഈ ടോപ്പിക്സൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളിക്കാം. വുമൻസ് എംപവർമെൻറ്റ്സ് നിങ്ങളുടേതായ ലാംഗ്വേജിൽ നിങ്ങൾക്കത് എഴുതാം. പിന്നെ ഇമ്പോർട്ടൻസ് ഓഫ് എഡ്യൂക്കേഷൻ അല്ലേ, ഫോർ ഫോർ ചിൽഡ്രൻസ് അല്ലേ? Importance of education for children, especially for girls അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതാം. Importance of education of for എന്താണ് ചിൽഡ്രൻസ്. പിന്നെന്താണ് അതിനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കവർ ചെയ്തിട്ട് ഒരു ചെറിയ സ്പീച്ച് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ആക്ടിവിറ്റി ത്രീ നോക്കൂ. കോൺവെർസേഷൻ എഴുതാനാണ്. എന്തിനെക്കുറിച്ചുള്ള കോൺവെർസേഷനാണ്? The rightful inheritors of the earth. ബഷീറിൻ്റെ വൈഫും and her cousin decide to shoot the bat. ബഷീറിൻ്റെ വൈഫും ആൻഡ് കസിനും എന്താണ് ബാറ്റ്സിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് അല്ലേ? Seeing the gun some villagers became anxious and went towards them. ആ ഇത് കണ്ടിട്ട് വില്ലേജിൽ നിന്ന് വില്ലേജിലെ കുറച്ച് ആൾക്കാർ അവരുടെ അടുത്തേക്ക് വരികയും ആ ഗണ്ണൊക്കെ കണ്ടിട്ട് വരികയും അവർ തമ്മിലുള്ള കോൺവെർസേഷനാണ് നിങ്ങളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ village leader who are you എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട് അല്ലേ അവരോട്. അപ്പോൾ ബഷീർ വൈഫ് എന്താ പറയണത്? ഞാൻ ആരാണ്? ഞാൻ ബഷീറിൻ്റെ വൈഫാണ് കാര്യങ്ങൾ പറയുന്നു അല്ലേ? അപ്പോൾ വില്ലേജ് ലീഡറേയും എന്തിനാ നിങ്ങൾ ഗണ്ണും കൊണ്ട് വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും അല്ലേ?
അപ്പോൾ എന്തിനാ ഈ ഇത്, എന്താ ഇവിടെ സംഭവിച്ചത്, what happen എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങളുടേതായ സിമ്പിൾ സെൻറ്റൻസിൽ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ വില്ലേജ് ലീഡറൊക്കെ പറയുന്നുണ്ട്, ഇവർ പറയും ഞാൻ എന്താണ്, ഞാൻ ബാറ്റ്സിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, എന്താണ് ഗണ്ണും കൊണ്ട് വന്നേക്കണമെന്ന് പറയുമ്പോൾ വില്ലേജ് ലീഡർ എന്താ പറയുന്നത്? Bats are our ancestor. Bats എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളുടെ നമ്മുടെ ആൻസിസ്റ്റർ ആണ്, അത് നിങ്ങൾ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അങ്ങനെ അതിന് ഇഷ്ടമുള്ളൊരു കൺക്ലൂഷനൊക്കെ കൊടുത്ത് നിങ്ങളുടേതായ ലാംഗ്വേജിൽ, സിമ്പിൾ ലാംഗ്വേജിൽ നിങ്ങൾക്ക് എഴുതാം. ആക്ടിവിറ്റി ഫോർ എന്താണ്? എഡിറ്റിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? എഡിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുക? Read the passage and edit the underline words. താഴെ കൊടുത്തിരിക്കുന്ന പാസേജ് വായിച്ചിട്ട് അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വേർഡ്സിൽ തെറ്റുള്ളത് തിരുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കി, the butterflies fluttered around. On എന്നാ പറയണത്, ഓൺ തെറ്റാണെന്നാ പറയണത്, ഓൺ അല്ല. പിന്നെ എന്താണ് പ്രിപ്പോസിഷൻ വരിക? ഇന്നാണ്. In the courtyard. Flashing colours there എന്നാണ്. കളേഴ്സ് വേണ്ട അല്ലേ? Flashing there in the sunlight. Then കമ്മാണ് വന്നിരിക്കുന്നത്. കമ്മല്ല, എന്താ വരുന്നത്? കെയിമാണ് വരുന്നത്. The cross, cross എന്താ തെറ്റ്? ആ ക്രോസിൻ്റെ സി എന്താണ്? ക്യാപിറ്റൽ ലെറ്റർ. നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ അവിടെ പാടില്ല അല്ലേ? ദ റോക്കോസ്, ഇവിടെ എന്താണ്? സ്പെല്ലിങ് തെറ്റാണ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തെറ്റാണ്. R A U C O U S എന്നാണ് വേണ്ടത്. കോവിങ് വാസ് അൺബിയറബിൾ. ഇത്രയാണ് എഴുതേണ്ടത്. സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് ഇവിടെ വന്നിരിക്കുന്ന മിസ്റ്റേക്ക്. ഫിഫ്ത്ത് ആക്ടിവിറ്റി നോക്കൂ, റീഅറേഞ്ച് the events. താഴെ കൊടുത്തിരിക്കുന്ന ആ സെൻറ്റൻസുകൾ റീഅറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Following are some events of a story, rearrange them. ആ സ്റ്റോറിയിലെ കുറച്ച് ഭാഗങ്ങളാണ് അതിൽ തന്നിരിക്കുന്നത്, അത് റീഅറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അറിയിക്കാൻ, നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച സ്റ്റോറിയാണ് ഇതല്ലേ? ജെയ്ക്കിന് ഒരു പപ്പീനെ കിട്ടുന്നത്, ആ പപ്പീനെ അവൻ ആരുടെയെന്നറിയില്ലെങ്കിൽ അവൻ വീട്ടിൽ കൊണ്ടുപോയി അതിനെ നോക്കുന്നതും, പിന്നെ ലില്ലി അവനെ വിളിക്കുന്നതും, പിന്നെ ലില്ലിക്ക് അത് അവൻ തിരിച്ചു കൊടുക്കുന്നതും, പിന്നെ അവർ ഫ്രണ്ട്സ് ആവുന്നതൊക്കെ പറയുന്ന ഒരു സ്റ്റോറി നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സ്റ്റോറിയിൽ ആദ്യം നടന്ന സംഭവം ആദ്യം എഴുതുക. അങ്ങനെ ഓർഡറാക്കി എഴുതാനുള്ളതാണ് എന്ത് ഈ തന്നിരിക്കുന്നത്. ഇതിലേതാണ് ആദ്യം നടന്ന സംഭവം? ആദ്യം നടന്ന സംഭവം എന്ന് നമ്മൾ ഒന്നൊന്നിടും അല്ലേ? One sunny afternoon Jake found a puppy in his courtyard. ആ ഒരു ഉച്ചയ്ക്ക് എന്ത് ചെയ്യുന്നു? ഉച്ച കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു? അവൻ്റെ കോർട്ട്യാർഡിൽ, ആരുടെ? ജെയ്ക്കിൻ്റെ കോർട്ട്യാർഡിൽ ജെയ്ക്ക് ഒരു പപ്പിയെ കാണുന്നു, ഒരു നായ്ക്കുട്ടീനെ കാണുന്നു. അവൻ രണ്ടാമത് അവൻ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? പെട്ടെന്ന് തന്നെ അവൻ എന്ത് ചെയ്തു? Soon Jake gave it some food and water. വേഗം അവൻ അതിന് എന്തെടുത്തു? ഫുഡും വാട്ടറും കൊടുത്തു. അപ്പോൾ രണ്ടാമത് പറയേണ്ടത് അതാണ്. മൂന്നാമത് ഏതായിരിക്കും? മൂന്നാമത് ഏതായിരിക്കും? ആ Jake decide to look for the owner by putting up posters around the neighbourhood. Jake അതിൻ്റെ ഓണറെ തിരയാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ?
അപ്പോൾ അതേതായിരിക്കും? മൂന്നാമത്തത് ഇതായിരിക്കും. നാലാമത്തത് ഏതാണ്? ആ കുറച്ച് ദിവസം കഴിയുമ്പോൾ after few days a little girl named Lily called Jake saying it was her puppy Max. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ലില്ലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവനെ വിളിക്കുകയും അവളുടെ പപ്പിയാണെന്ന് പറയുകയും ചെയ്യുന്നു അല്ലേ? അപ്പോൾ നാലാമത്തെ ഇവൻ്റ് അതാണ്. അതിനുശേഷം എന്ത് ചെയ്യുന്നു? അഞ്ചാമതായിട്ട് പിന്നെ എന്തായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക? ആ Jake was so Jake was happy to return Max to Lily who thanked him with a big smile. ആ ജെയ്ക്ക് എന്ത് ചെയ്യുന്നു? ആ പപ്പിയെ ലില്ലിക്ക് തിരിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത് ഫിഫ്ത്ത് എന്ന് പറയുന്നത്. സിക്സ്ത് എന്തായിരിക്കും? ഫ്രം പിന്നെന്താണ്? Then on Jake and Lily became friend. പിന്നെ ജില്ലി ജെല്ലി ജെയ്ക്കും ലില്ലിയും എന്താവും? ഫ്രണ്ട്സായിട്ട് മാറും. അപ്പോൾ ഇതാണ് ആറാമത്തത്. അപ്പോൾ ഈ ഓർഡറിൽ വേണം നിങ്ങൾ എഴുതാൻ. ആദ്യം one sunny afternoon Jake found a puppy in his courtyard. Two എന്താണ്? Soon Jake gave it some food and water. Three എന്താണ്? Jake decide to look for the owners by putting up posters around the neighbourhood. Fourth എന്താണ്? After a few days little girl named Lily called Jake saying it was her puppy Max. അതിനുശേഷം ജെയ്ക്ക് എന്ത് തിരിച്ചു കൊടുക്കുന്നു അല്ലേ? Jake was happy to return Max to Lily who thanked him with a big smile. Sixth എന്താണ്? From then on Jake and Lily become friends. Our friends. ഇങ്ങനെ ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആക്ടിവിറ്റി സിക്സ് എന്താണ്? അനൗൺസ്മെൻറ്റ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. The grain as a big as a hen's egg. The king was curious to know about the large grain. He wanted to know anybody knew about it. He also wanted to know when when and where such a grain grew. He ordered his soldiers to make a public announcement. ആ ഒരു പബ്ലിക് ഒരു രാജാവല്ലേ പബ്ലിക് അനൗൺസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അവൻ്റെ സോൾജിയേഴ്സിനോട് പറയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണ് സോൾജിയേഴ്സൊക്കെ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പറയുക? ആ your attention please എന്നും പറഞ്ഞിട്ടാണ് പറയുക അല്ലേ? Your attention please. പിന്നെ തന്നിരിക്കുന്ന കണ്ടൻറ്റ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു അനൗൺസ്മെൻറ്റ് തയ്യാറാക്കണം. Your attention please ഇന്ന സംഭവം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അനൗൺസ്മെൻറ്റ് തയ്യാറാക്കുക. നെക്സ്റ്റ് ആക്ടിവിറ്റി എന്താണ്? സ്റ്റോറി റൈറ്റിംഗ് ആണ് അല്ലേ? ഒരു ഈ പിക്ചേഴ്സ് കണ്ടിട്ട് സ്റ്റോറി ഡെവലപ്പ് ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ വൺ ഡേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് തുടങ്ങാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റോറി പറയണ സമയത്ത് സ്റ്റോറിക്ക് ഒരു ഹെഡിങ് കൊടുക്കുക. പിന്നെ ഇതിലെ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണെന്ന് പറയുക പറയുക ബോയ് ഉണ്ട്, ആ ബോയ്ക്ക് ഒരു പേര് കൊടുക്കുക, രാമുന്നോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കുക. പിന്നെ ഒരു ബലൂൺ സെല്ല് ചെയ്യുന്ന ആളുണ്ട്, അയാളുടെ അടുത്ത് നിന്ന് കുട്ടി എന്ത് ചെയ്യാണ്? ഒരു ബലൂൺ വാങ്ങിക്കുകയാണ് അല്ലേ? ബലൂൺ വാങ്ങിച്ച് കുട്ടി പോകുന്ന വഴിക്ക് എന്ത് ചെയ്യും? കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ബലൂൺ പറന്നു പോകുന്നു. കുട്ടി ആകെ വിഷമിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യും? സങ്കടപ്പെടേണ്ട, don't worry, you can keep this എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യും? സെല്ലറ് ആ ബലൂൺ ആ കുട്ടിക്ക് തിരിച്ച് കൊടുക്കുന്നതൊക്കെ ആയിട്ട് കുറച്ച് ചെറിയ ചെറിയ നിങ്ങളുടേതായ ലാംഗ്വേജിൽ ഒരു സ്റ്റോറി തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ സ്റ്റോറി എഴുതുമ്പോൾ സ്റ്റോറിക്ക് എപ്പോഴും നമ്മൾ കൊടുക്കണം, ഒരു ഹെഡിങ്ങും കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് മക്കളെ നിങ്ങളുടെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then see you again. Thank you.